നമസ്കാരം. ഏതാണ്ട് 2020 മുതൽ ശശി തരൂർ, ഡോക്ടർ ശശി തരൂർ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് എതിരെ, അതായത് നേതൃത്വത്തിന്റെ പിടിപ്പുകേടിനും ജനങ്ങളോടുള്ള അകൽച്ചയ്ക്കും അല്ലെങ്കിൽ കുടുംബാധിപത്യത്തിനും ഒക്കെ എതിരെ ശബ്ദിച്ചു പോരുന്ന ആളാണ്. ഇദ്ദേഹം ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നേതൃത്വത്തിന് കത്തെഴുതിയതും AICCയിലേക്ക് ഇദ്ദേഹം സെക്രട്ടറിയായി മത്സരിച്ചതുമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷവും പല വിഷയങ്ങളിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പല കാര്യങ്ങളിലും ശക്തമായ എതിർപ്പാണ് ശശി തരൂർ പ്രകടിപ്പിച്ചിട്ടുള്ളത് പരസ്യമായി തന്നെ. പക്ഷേ തരൂരിനെതിരെ ഒരു നടപടിയെടുക്കാൻ എന്തുകൊണ്ട് AICC മുതിരുന്നില്ല എന്നുള്ളതിന് നമുക്കൊക്കെ വ്യക്തമായ ഉത്തരമുണ്ട്. കാരണം തരൂരിനെ പോലെ ഒരാളെ കിട്ടണമെങ്കിൽ കോൺഗ്രസ് 100 കൊല്ലം തപസ്സിരുന്നാൽ കിട്ടില്ല. കാരണം അദ്ദേഹം ഒരു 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 ബൗദ്ധിക വ്യായാമം നടത്തുന്ന ഒരു വ്യക്തമായ കാഴ്ചപ്പാടുള്ള, ശരിക്കും കോൺഗ്രസിന്റെ ഒരു ബൗദ്ധിക മുഖം തന്നെയാണ് അദ്ദേഹം. അത് അങ്ങനെ പറയുന്നില്ലെങ്കിലും, നമ്മൾ വിശ്വപൗരൻ എന്നൊന്നും പറയുന്നില്ല, എന്നാൽ പോലും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാര്യവും വിവരവും വിദ്യാഭ്യാസവും അങ്ങനെയുള്ള സംഭവങ്ങളും ജനങ്ങളുമായി ഇടപഴകാനും ഒക്കെ കഴിവുള്ള ഒരു വ്യക്തിയാണ് ശശി തരൂർ എന്നതിൽ നമുക്ക് ആർക്കും ഒരു തർക്കവുമില്ല. അദ്ദേഹം കോൺഗ്രസിൽ എത്തിപ്പെട്ടു പോയി എന്നത് സത്യം പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഭാഗ്യവും മറ്റുള്ളവരുടെ, അതായത് മറ്റുള്ള പാർട്ടികളുടെ ദൗർഭാഗ്യവുമാണ്. അദ്ദേഹം BJPയിലോ CPMിലോ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കഴിവ് പ്രകടിപ്പിക്കാമായിരുന്നു എന്ന് തോന്നുന്നു. അതൊരു രാഷ്ട്രീയ അഭിപ്രായം വെറുതെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്റെ വ്യക്തിപരമായ അഭിപ്രായം കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ തരൂരിന് എതിരെ നടപടിയെടുക്കാത്തത് എന്താണ്? അദ്ദേഹം കഴിഞ്ഞ ദിവസവും ഒരു ലേഖനം എഴുതി, ഈ കുടുംബവാഴ്ച, അമ്മയും മകനും മകളും മകളുടെ ഭർത്താവും മകളുടെ മക്കളും ഒക്കെ ചേർന്ന് അവർ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നെഹ്റു മുതൽ ഇങ്ങോട്ട് നെഹ്റു, ഇന്ദിരാ പ്രിയദർശിനി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. soniya gandhi, അതുപോലെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക റോബർട്ട് വദ്ര, റോബർട്ട് വദ്രയ്ക്ക് വേടൊക്കെ മത്സരിക്കണം എന്ന് പറയുന്നത് കേട്ടു. ആ ചെറുക്കന്റെ പേര് മാറ്റുകയും ചെയ്തു, റെഹാൻ രാജീവ് ഗാന്ധി എന്നാക്കി ആ പയ്യന്റെ പേര്, റെഹാൻ റോബർട്ട് വദ്ര എന്നായിരുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ AICC നേതൃത്വം വലിയ താക്കീതും മുന്നറിയിപ്പും ഒക്കെ ആയിട്ട് തരൂരിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ താക്കീതും മുന്നറിയിപ്പും ഒക്കെ വളരെ സോഫ്റ്റാണ്. ശക്തമായി ഒന്ന് ഇപ്പം CPMൽ പറയുന്നത് പോലെ സുധാകരനെയൊക്കെ പരസ്യ ശാസന അതൊന്നും പറ്റില്ല കോൺഗ്രസിനെ കൊണ്ട്. തരൂർ പൊടിയും തട്ടി അദ്ദേഹത്തിന്റെ പാട്ടിന് പോകും. അദ്ദേഹം ഈ കോൺഗ്രസ് പാർട്ടിയുടെ തണലിലാണോ അദ്ദേഹം വളർന്നത്, അദ്ദേഹം ജീവിച്ചത്, അദ്ദേഹം ജോലി ചെയ്തത്, അദ്ദേഹം ഇന്നും ജീവിക്കുന്നത്? അദ്ദേഹം ഒരു MP ആണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത MP ആണ്. ഈ 2020 മുതൽ ഇത്രയും പ്രശ്നമുണ്ടാക്കിയിട്ടും 2024 അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിച്ച് ജയിച്ചു എന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം അദ്ദേഹത്തെ തൊട്ടാൽ പണി പാളും എന്നുള്ള കാര്യം കോൺഗ്രസിന് നന്നായിട്ട് അറിയാം. എന്നാലും എന്തെങ്കിലും പറയണ്ടേ എന്ന് കരുതി പറഞ്ഞതാണ് എന്ന് തോന്നുന്നു. ഇപ്പോൾ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കാലമാണ്, പ്രകോപനപരമായ പരാമർശങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. ഹൈക്കമാൻഡിന് അതൃപ്തി എന്നാണ്. അതൃപ്തി വെച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയുള്ളൂ. അദ്ദേഹം ഇന്നും പറയും, നാളെയും പറയും, മറ്റന്നാളും പറയും.
നെഹ്റു കുടുംബത്തിനെതിരായ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും മുതിർന്ന നേതാവുമായ ശശി തരൂർ MP-യുടെ ലേഖനത്തിൽ ഹൈക്കമാൻഡിന് അതൃപ്തി എന്നാണ് ഡൽഹി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കാമായിരുന്നു. കുടുംബ പശ്ചാത്തലം കാട്ടി ആരെയും തടയാനാകില്ല എന്നാണ് നേതാക്കൾ വ്യക്തമാക്കിയത്. കുടുംബ വാഴ്ചയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭീഷണി എന്നായിരുന്നു തരൂരിന്റെ പരാമർശം. കുടുംബവാഴ്ചയ്ക്ക് പ്രചോദനമായത് നെഹ്റു കുടുംബമെന്നും തരൂർ എഴുതിയിരുന്നു. സംഭവം വലിയ രീതിയിൽ ചർച്ചയായതോടെയാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ ഇടപെട്ട് അതൃപ്തി പ്രകടിപ്പിച്ചത്. ഒരു കുഞ്ഞ അതൃപ്തിയാണ് കേട്ടോ, വലിയ പ്രശ്നമുള്ള അതൃപ്തിയൊന്നുമല്ല, ഒരു പ്രസ്താവന മാത്രമാണ്. കാരണം ഖാർഗെക്ക്, സോണിയാഗാന്ധിക്ക്, അതുപോലെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ തരൂരിന്റെ മുന്നിൽ നിന്നാൽ മുട്ടിടിക്കും. നേരാവണ്ണം അദ്ദേഹത്തോട് സംസാരിച്ച് നിൽക്കാൻ പോലും ഇവർക്കാർക്കും കഴിയില്ല. ഇവരൊക്കെയാണ് രാഷ്ട്രീയക്കാർ. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയെക്കുറിച്ച് പ്രൊജക്ട് സിൻഡിക്കേറ്റ് എന്ന മാധ്യമത്തിലാണ് അദ്ദേഹം ലേഖനം എഴുതിയത്. നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശം ആണെന്ന ധാരണയ്ക്ക് അടിത്തറയിടുന്നതാണ്. അത് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ അവമതിപ്പുണ്ടാക്കി എന്ന കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ധൈര്യമുണ്ടെങ്കിൽ തരൂരിനെ കോൺഗ്രസിൽ നിന്ന് ഒന്ന് പുറത്താക്കി കാണിക്കും. പ്രവർത്തക സമിതിയിലുണ്ടല്ലോ അദ്ദേഹം. അദ്ദേഹം MP സ്ഥാനം അവിടെ നിന്നോട്ടെ, അദ്ദേഹം വേണമെങ്കിൽ രാജിവെച്ചാൽ മതി, അല്ലെങ്കിൽ രാജിവെക്കാൻ ആവശ്യപ്പെടാം. പാർട്ടി ലേബലിൽ മത്സരിച്ചതല്ലേ. ചെയ്യില്ല, പേടിയാണ്, ചെയ്യില്ല. തരൂർ ഇനിയും പറയും, തരൂർ ഇനിയും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇത് ആവർത്തിക്കും, ഇതിന്റെ കാര്യങ്ങളും ഇതിന്റെ ഫോളോ അപ്പും ഒക്കെ തന്നെ തരൂർ ചെയ്യും. തരൂരിനാരെയും ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. വ്യക്തിപരമായും സാമൂഹ്യപരമായും രാഷ്ട്രീയമായി കോൺഗ്രസിന്റെ ഭാഗത്തായതുകൊണ്ടും അദ്ദേഹത്തോട് നമുക്ക് ദേഷ്യമൊന്നുമില്ല. തരൂർ തരൂർ തന്നെയാണ്. ഡോക്ടർ ശശി തരൂരിനോട് മുട്ടാൻ മല്ലികാർജുൻ ഖാർഗെയല്ല, സോണിയാഗാന്ധിയല്ല, രാഹുൽ ഗാന്ധിയല്ല, ഏതവൻ വന്നാലും കാര്യമൊന്നുമില്ല. മിണ്ടാതെ നിൽക്കുക മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ തരൂരൊക്കെ ആയിരുന്നു കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആകേണ്ടിയിരുന്നത്. അമ്മയെ മക്കളെയൊക്കെ പറപ്പിച്ചേനെ. തരൂർ ഇനിയും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ തുടരും, നോക്കിക്കോളൂ.